തുടങ്ങാം. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങള് ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു എന്ന അധ്യാപക സംഘടനയുടെ ജില്ലാ കാര്യകർത്താക്കളും അതോടൊപ്പം തന്നെ ഉപജില്ലയുടെ പ്രവർത്തകരുമാണ്. ഞാൻ എസ് കെ ദിലീപ് കുമാർ, ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ പ്രസിഡന്റാണ്. ഇരിക്കുന്നത് അനിൽകുമാർ സർ, ജില്ലാ ജനറൽ സെക്രട്ടറി. തൊട്ടപ്പുറത്തിരിക്കുന്നത് അക്കന്നൂർ രാജേഷ് സർ, ജില്ലാ വൈസ് പ്രസിഡന്റ്. അപ്പുറത്തിരിക്കുന്നത് കൊട്ടാരക്കര ഉപജില്ലാ സെക്രട്ടറി വിശാൽ സാർ. ഇത് കൊട്ടാരക്കര ഉപജില്ലയുടെ പ്രസിഡന്റ് റജികുമാർ സാർ. വളരെ വിശേഷപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനത്തിന് നിങ്ങളെ നിർബന്ധിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സാധാരണഗതിയിൽ അധ്യാപക സംഘടനകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട്, എല്ലാ സംഘടനകളും ചേർന്നുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ കലോത്സവങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു ചരിത്രവും പതിവുമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് കൊട്ടാരക്കരയിൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കൊട്ടാരക്കര ഉപജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത് സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. യഥാർത്ഥത്തില് കൊട്ടാരക്കര വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ അവരുടെ ചില ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റങ്ങളും അവരുടെ ചില തീരുമാനങ്ങൾ, എടുത്തിയാട്ടങ്ങളുമാണ് നമ്മളെ ഇത്തരത്തിലുള്ള ചില പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്ന ഗതികേടിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നാളിതുവരെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ എല്ലാം മാധ്യമ സുഹൃത്തുക്കളെ നമ്മൾ പല കലോത്സവ വേദികളിൽ കാണാറുള്ളതാണ്. അറിയാവുന്നതുപോലെ കലോത്സവങ്ങൾ കൂട്ടായി അധ്യാപകരുടെ ചെറുതും വലുതുമായ എല്ലാ അധ്യാപക സംഘടനകളും കൂടെ ചേർന്നുകൊണ്ട് ഒരു വലിയ ഉത്സവമാക്കി തീർക്കുന്ന ഒരു സംരംഭമാണ് നമ്മുടെ മേളകളൊക്കെ തന്നെ. ശാസ്ത്രമേളയായാലും സ്പോർട്സ് ആയാലും ശരി തന്നെ കലോത്സവങ്ങളായാലും അവിടെ വലിപ്പ ചെറുപ്പങ്ങളൊന്നും തന്നെ നോക്കാറില്ല, എല്ലാവരും അതിനകത്ത് ഭാഗമൊക്കെ ആവുകയാണ് നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ എന്ന നിലയിൽ. പക്ഷെ ഇവിടെ നമ്മുടെ കൊട്ടാരക്കര ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. ഉപജില്ലാ ഓഫീസർ അവരുടേതായിട്ടുള്ള ചില ധാർഷ്ട്യങ്ങളാണ് പെരുമാറുന്നത്. അവർ വിളിക്കുന്ന മീറ്റിങ്ങുകളൊക്കെ തന്നെ ഏകപക്ഷീയമായി പോവുകയാണ്. ഒരു തീരുമാനം കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഇപ്പോൾ നമുക്കിവിടെ കൊട്ടാരക്കരയിൽ കാണാൻ സാധിക്കുന്നത്. ബാക്കി പതിനൊന്ന് ഉപജില്ലകളിലും ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ സ്വാഭാവികമായിട്ടും വലിയ കമ്മിറ്റികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിന് പ്രാപ്തിയുള്ളതും അംഗബലമുള്ളതുമായ സംഘടനകൾ സ്വാഭാവികമായിട്ടും അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുക പതിവാണ്. നമ്മൾ പലപ്പോഴായി ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരക്കരയിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിനൊരു പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നതുപോലെ ചില കാര്യങ്ങൾ അവർ തന്നെ നിർദ്ദേശിച്ചതായിരുന്നു.
എല്ലാ വർഷങ്ങളിലും ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് മാത്രമായിട്ട് പ്രധാന ചുമതല കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊരു തീർപ്പ്, അതിനൊരു അവസാനം ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എല്ലാ അധ്യാപക സംഘടനകളുമായിട്ട് ചർച്ചയ്ക്ക് ഒടുവിൽ എ ഇ ഒ ഒരു തീരുമാനം ഉണ്ടാക്കുന്നു. റൊട്ടേഷൻ വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ വരും വർഷങ്ങളിൽ നൽകാമെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ വർഷം ഭരണപക്ഷത്തിലുള്ള ഒരു സംഘടനയ്ക്ക് നൽകിയാണ് ഉണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ എല്ലാവരും തന്നെ അതിനെ വളരെ ബഹുമാനത്തോടുകൂടി ആ തീരുമാനത്തെ അംഗീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. വലിയ വളരെ വൃത്തിയായ രീതിയിൽ കലോത്സവങ്ങൾ ഭംഗിയായി പൂർത്തീകരിച്ചു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന സമയത്ത് ഊഴം പ്രകാരം രണ്ടാമത് നിൽക്കുന്ന പ്രതിപക്ഷ സംഘടന, പ്രധാനപ്പെട്ട പ്രതിപക്ഷ സംഘടനയായിട്ടുള്ള മറ്റൊരു സംഘടനയ്ക്ക് അത് നൽകുന്നു, കലോത്സവം നൽകുന്നു. നമ്മൾ ആരും തന്നെ യാതൊരു വിധമായ എതിർപ്പുകളും രേഖപ്പെടുത്തുന്നില്ല, അത് മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ വളരെ ഭംഗിയായി കലോത്സവം അവസാനിക്കുന്നു. മൂന്നാമത്തെ വർഷം വരുന്ന സമയത്ത്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞങ്ങളുടെ അധ്യാപക സംഘടനയ്ക്കാണ്, ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന അധ്യാപക സംഘടനയ്ക്ക് അതിന്റെ ടേൺ, അതിന്റെ ചേരുന്ന സമയത്ത് വിഷയങ്ങൾ ആകപ്പാടെ മാറുകയാണ്. എ ഇ ഒ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയാണ്, ഭരണപക്ഷ സംഘടനയ്ക്ക് ഇപ്രാവശ്യം അത് കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ അങ്ങ് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അപ്പൊ ശക്തമായ പ്രതിഷേധങ്ങളും എതിർപ്പുകളും നമ്മൾ രേഖപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പലവട്ടം ചർച്ചകൾക്ക് അവർ വിളിക്കുന്നു. ഈ ചർച്ചകളിലൊക്കെ തന്നെ ചർച്ചകൾ എന്തായിരുന്നാലും ശരി തന്നെ എൻ ജി യു ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന അധ്യാപക സംഘടനയ്ക്ക് ഈ പ്രോഗ്രാം കമ്മിറ്റി നൽകില്ല എന്നുള്ളതായിരുന്നു അവരുടെ വാശി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ തലത്തിൽ വരെ ഈ ചർച്ചകൾ നടക്കുന്നു. ഡെപ്യൂട്ടി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടറിന്റെ മുമ്പിൽ വരെ നമ്മുടെ ഈ ചർച്ചകൾ എത്തുന്നു. അദ്ദേഹം ഒരു റൗണ്ട് ചർച്ചകൾക്ക് ശേഷം വീണ്ടും ഉപജില്ലയിലേക്ക് ചുമതലപ്പെടുത്തുന്നു. അവിടെ എത്തുന്ന സമയത്ത് നേരിട്ട് അവർ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരുപക്ഷെ ഈ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന സംഘടനയ്ക്ക് പോലും ഇത്ര ഒരു താല്പര്യമില്ല ഇത് ചെയ്യാൻ. എ യുയുടെ ചടുലമായിട്ടുള്ള വളരെ അത്യാവശ്യമായിട്ടുള്ള ചില ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനെ ഒരു സംശയത്തിന്റെ മുൾമുനയിലാണ് ഞങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ചടുലമായി അവരെടുക്കുന്നത്? ഒരുപക്ഷെ കലോത്സവത്തിന്റെ വ്യക്തമായ നടത്തിപ്പ് സാമ്പത്തികപരമായിട്ടുള്ള ചില അച്ചടക്കം പാലിക്കാതെ പോകുന്നുണ്ടോ എന്ന് പോലും നമ്മൾക്ക് സംശയമുണ്ട്. എല്ലാ വർഷങ്ങളിലും ഒരുപോലെ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് തന്നെ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം കലോത്സവത്തിന്റെ സുതാര്യതയെക്കുറിച്ച് നമ്മുടെ രക്ഷിതാക്കളൊക്കെ തന്നെ വളരെ വല്ലാതെ ആകുലപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. വിധികർത്താക്കളെ തീരുമാനിക്കുന്നതിനും വിധികർത്താക്കൾ ആരാണെന്നുള്ളതിനെ കുറിച്ചും ഒക്കെ വളരെ ഗോപ്യമായിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതങ്ങനെ അല്ലാതെ പോയി ചില ഏജൻസികളെ ഏൽപ്പിച്ചു. ആ സംഘടനകൾക്കാണ് നമ്മൾ വീണ്ടും ഇപ്രാവശ്യം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ കൊടുക്കുന്നത് നടത്തുവാനായിട്ടുള്ള അംഗീകാരം. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അതിനെ സംശയമുണ്ട്. ഈ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വാഭാവികമായും ഞങ്ങൾക്ക് അതിൻ്റെതായ പ്രതിഷേധമുണ്ട്. അതാണ് ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ അറിയിപ്പിക്കുന്നത്. ഈ പ്രതിഷേധം തുടർന്ന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ട് വരും. പൊതുജനങ്ങളിൽ കാര്യങ്ങൾ എത്തിച്ചുകൊണ്ട് ഉപജില്ലയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അഴിമതികൾ, അത് ഉപജില്ലാ ഓഫീസറാണ് ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നത്. അതൊരു വിദ്യാഭ്യാസ കസേരയിൽ അല്ലെങ്കിൽ ഉപ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്ന ഒരാളുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനത്തിനെ ശക്തമായി എതിർക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ മറ്റേതെങ്കിലും ഒരു ചുമതല ഞങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടി തന്നാൽ പോലും ഈ കലോത്സവത്തിന്റെ നടത്തിപ്പ് ചുമതല നിന്ന് പൂർണ്ണമായിട്ടും ദേശീയ അധ്യാപക പരിഷത്ത് മാറി നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൂടി ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് അറിയിപ്പിക്കാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. എന്ന് കരുതി കലോത്സവം നമ്മുടേതാണ്, നമ്മുടെ കുട്ടികളുടേതാണ്. സ്വാഭാവികമായിട്ടും അതിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുക എന്നുള്ളതല്ല, കലോത്സവത്തിന്റെ നടത്തിപ്പില് കൃത്യമായിട്ട് ഒരു ഒരു രക്ഷകർത്താവിനെ പോലെ ആ കലോ കലോത്സവത്തിനകത്ത് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് അതിന്റെ ജയപരാജയങ്ങളെ വിലയിരുത്തി ആവശ്യമായ അറിയിപ്പുകൾ നൽകി വേണ്ടുന്ന രീതിയിൽ ഇടപെട്ടുകൊണ്ട് ദേശീയ അധ്യാപക പരിഷത്ത് അതിനോടൊപ്പം ഉണ്ടായിരിക്കും. ഈ ഒരു കാര്യം ഉണർത്തിക്കുന്ന, ഈ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അറിയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ദിലീപ് സാറ് നമ്മൾ ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറ് വിട്ടുപോയത് മാത്രം സൂചിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു വിദ്യാഭ്യാസ വകുപ്പിന്റെ കലാമേളകൾ അധ്യാപക സംഘടനകളെ വ്യത്യസ്ത ചുമതലകൾ നൽകിക്കൊണ്ട് വളരെ വിജയപ്രദമായ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ചരിത്രമാണ് ജില്ലയിൽ പൊതുവേ ഉള്ളത്. പക്ഷേ കൊട്ടാരക്കര വിദ്യാഭ്യാസ ഓഫീസർ, ഉപജില്ലാ ഓഫീസർ തികച്ചും അവർ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിൽ ചുമതലയിലിരിക്കുന്ന അധ്യാപിക ചുമതലക്കാരി എന്ന നിലയിൽ തികച്ചും ഏകപക്ഷീയമായ ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്ന ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ വളരെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളായിട്ടുള്ള കെ എസ് ടിയുടെ അധ്യാപക സുഹൃത്തുക്കൾക്ക് പോലും ഈ റൊട്ടേഷൻ വ്യവസ്ഥയോട് മമതയായിരുന്നു, താല്പര്യമായിരുന്നു. എ ഇ ഒ ഏകപക്ഷീയമായിട്ട് അവരുടെ ചുമതലയെ ജനാധിപത്യപരമായി അവർ സ്വീകരിച്ചില്ല, ജനാധിപത്യപരമായി കൈകാര്യം ചെയ്തില്ല എന്ന ആക്ഷേപമാണ് നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ളത്. എ ഇ ഒക്ക് ഇത് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഘടനാ മീറ്റിങ്ങുകളിൽ ചുമതലകൾ വിഭജിക്കുമ്പോൾ ചില സംഘടനാ ചർച്ച ചർച്ചകളും സംഘടനാ തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്, വാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാറ്റിവെക്കും, അടുത്ത മീറ്റിംഗിൽ വിളിക്കും. അടുത്ത മീറ്റിംഗിലും ആയില്ല എന്നുണ്ടെങ്കിൽ ഓഫീസറുടെ അല്ലാതെ ക്യു I P സംഘടനകളെ ചേർത്തുകൊണ്ട് ഒരു സബ് കമ്മിറ്റി വിളിച്ച് ഒരു സമന്വയത്തിലെത്തി ഒരു സമവായത്തിൽ എത്തിച്ചേരുന്ന കാഴ്ചപ്പാടാണ് പൊതുവെ ഈ വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ എല്ലാ ഈ മേളകളുമായി ബന്ധപ്പെട്ടുണ്ടായത്. പക്ഷെ അത് കൊട്ടാരക്കരയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കൊട്ടാരക്കരയിൽ എല്ലാ മീറ്റിങ്ങുകളും എ ഏകപക്ഷീയമായി അങ്ങ് കെ എസ് ടിക്ക് കൊടുക്കുക, കെ എസ് ടിക്ക് കൊടുക്കുക എന്ന നിലപാടിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. തിരി മറിച്ച് സാധാരണ നടക്കേണ്ട രീതിയിൽ ക്യു I P സംഘടനകളുടെ ഒരു ഒരു സബ് കമ്മിറ്റി വിളിച്ച് ആലോചനാ യോഗം നടന്നിരുന്നെങ്കിൽ വളരെ സമന്വയമായിട്ട് ഇത് തീരുമായിരുന്നു. കൃത്യമായ ജനാധിപത്യമായ ഒരു ഇടപെടലുണ്ടാകുമായിരുന്നു. ഇത്തരത്തിൽ എ യുയുടെ ഒരു പക്ഷം പക്ഷം പിടിച്ചുള്ള നിലപാട്, അവരുടെ ആ ഔദ്യോഗിക പദവിയെ അവർ ദുരുപയോഗം ചെയ്ത അവർ സാഹചര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതിനകത്ത് നമുക്കറിയാം, നമ്മള് എല്ലാ സംഘടനകൾക്കും കൂടി ചേർന്ന് കൂട്ടായ്മയാണ് ഇതിന്റെ വിജയം എന്ന് പറയുന്നത്. ഇത് ആദ്യ തവണ രണ്ട് പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചപ്പോഴും ആ ഇത് തീരുമാനമാകാതെ പോയപ്പോ ഇത് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ തർക്കമാണ്. അന്ന് ഈ ഭരണ പ്രതിപക്ഷ സംഘടനകൾ തമ്മിലുണ്ടായ തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റൊട്ടേഷൻ വ്യവസ്ഥ അവരുകൂടി അംഗീകരിച്ചിട്ടാണ് നമ്മളിത് വെച്ചത്. അന്ന് സ്വാഭാവികമായും കൂടി എല്ലാവരും ഇത് അംഗീകരിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്നിലെ കലോത്സവം ഭംഗിയായിട്ട് കഴിഞ്ഞു. തൊട്ടടുത്ത വർഷം റൊട്ടേഷൻ എഴുതി വെച്ചിരുന്നത് അടുത്ത സംഘടനയ്ക്കാണ്. അവര് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലോത്സവം ഭംഗിയായി നടത്തി. ഇരുപത്തി അഞ്ചിൽ വരുമ്പോ ഇന്ന് ഈ കേരളത്തിലെ റഫറണ്ടം നടത്തിയാൽ പോലും ഏറ്റവും വലിയ മൂന്നാമത്തെ സംഘടനയാണ് ദേശീയ അധ്യാപക പരിഷത്ത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൊട്ടാരക്കര ഉപജില്ലയിലെ കലോത്സവം കിട്ടേണ്ടത് ദേശീയ അധ്യാപക പരിഷത്തിനാണ്. പക്ഷെ ഈ ഒരു അവസരത്തിൽ മറ്റ് സംഘടനകളെല്ലാം ആദ്യം സംഘടനകളെല്ലാം കൂടി ചേർന്ന് ആദ്യം അതിനെ അംഗീകരിക്കുകയും ചെയ്തതാണ്. പെട്ടെന്നാണ് പക്ഷെ അവിടെ വെച്ച് തീരുമാനമാകാതെ പോവുകയും അതിന് കാരണം നമുക്കറിയാം, ഇത് കലോത്സവങ്ങൾ വരുമ്പോ സ്വാഭാവികമായിട്ടും മൂന്നും നാലും അഞ്ചും പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചിട്ടാണ് ഇതിന്റെ തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചപ്പോ തന്നെ ഏകദേശം സംഘടനകൾ, ഒരു സംഘടന ഒഴികെ ബാക്കി എല്ലാ സംഘടനകളും ഈ റൊട്ടേഷൻ വ്യവസ്ഥ പാലിക്കണം എന്ന് തന്നെ അഭിപ്രായപ്പെട്ടു. പക്ഷേ അടുത്ത മൂന്നാം അന്ന് തീരുമാനമാകാതെ ഈ ഒരു സംഘടന ഇതിനെ എതിർത്തത് കൊണ്ട് അന്ന് എൻ ഡി ഒരു പ്രോഗ്രാം തീരുമാനമായില്ല. തൊട്ടടുത്ത തവണ വിളിച്ചപ്പോ എ ഒയുടെ രീതി തന്നെ മാറുകയും അവര് ഒരു ഒരു അധ്യാപക സംഘടനയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അതാണ് നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞത്, ഇത് ഒരു പക്ഷപാതപരമായ തീരുമാനത്തിലേക്ക്, ഒരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക്, ഞങ്ങൾ അങ്ങനെ തന്നെ പറയുകയാണ്, ഇതൊരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇത് അതിശക്തമായ ഒരു പ്രതിഷേധം നമുക്ക് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഇത് മറ്റ് സബ് ജില്ലകളിലും എല്ലാം സമവായ ചർച്ചകളിലൂടെ മുന്നോട്ട് പോയപ്പോ അവിടുത്തെ എ ഒ എല്ലാം എല്ലാ സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോയപ്പോ ഇവിടെ മാത്രം കൊട്ടാരക്കര ഉപജില്ലയിൽ മാത്രം ഒരു എ ഒ തന്റെ രാഷ്ട്രീയം കളിക്കാനുള്ള ഒരു വേദിയായിട്ട് എ ഒ ഓഫീസിനെ മാറ്റുകയും, അതുപോലെ തന്നെ നേരത്തെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇതിനകത്തുള്ള സംശയം, സാധാരണ എ ഒമാരൊക്കെ ഈ പദവിയിലിരിക്കുമ്പോൾ എല്ലാവരെയും കൂടെ കൂട്ടിച്ചേർത്ത് ആ സബ് ജില്ലയിലെ ഭംഗിയായി കൊണ്ടുപോകാനാണ് ശ്രമിക്കുക, എത്ര രാഷ്ട്രീയമായിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മളെല്ലാവരും അതിന് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സംഘടനയ്ക്ക് തന്നെ കൊടുക്കണം എന്ന് എ ഒ പറയാനുള്ള കാരണം? എന്ന് മാത്രമല്ല, മറ്റ് സംഘടനാ പ്രതിനിധികളെയും വിളിച്ചിട്ട് ആ സംഘടനയ്ക്ക് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് എ ഒ സംസാരിക്കുകയാണ് മറ്റ് സംഘടന. അതിന്റെ സംഘടനാ നേതാക്കന്മാർ നമ്മളോട് പറയുകയാണ്, സാർ ഞങ്ങള് നിങ്ങളോട് നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം, പക്ഷേ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തന്നെ വിളിച്ചിട്ട് ഇത്തരത്തിൽ മറ്റ് സംഘടനാ നേതാക്കന്മാരെ സ്വാധീനിക്കുകയാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോ എന്ന് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഈ ഉപജില്ലാ കലോത്സവങ്ങളിൽ നേരത്തെ ഇവിടെ അത്തരത്തിലുള്ള അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. ഉപജില്ലാ കലോത്സവങ്ങളിലെ ജഡ്ജസിനെ ഒരു കൊട്ടേഷൻ നൽകുന്ന ഒരു സിസ്റ്റം ഇവിടെ നിലവിൽ നിന്ന് വരുന്നുണ്ട്.
അപ്പോ ഈ പ്രോഗ്രാം കമ്മിറ്റിക്ക് അനുവദിക്കുന്നത് എത്ര എമൗണ്ട് ആണോ ആ എമൗണ്ടിൽ സാധാരണ ആ എമൗണ്ടിലൊന്നും നിൽക്കാറില്ല. നമ്മൾ യഥാർത്ഥ ജഡ്ജസിനെ വിളിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ടിൽ നിൽക്കാറില്ല. അതിനേക്കാൾ നമ്മുടെ സംഘടനയും കൂടി പൈസ ഇട്ടാണ് സാധാരണ ചെയ്യുന്നത്, എല്ലാ അത് ഏത് അധ്യാപക സംഘടനയായാലും. പക്ഷേ കൊട്ടേഷൻ വ്യവസ്ഥയിൽ കൊടുത്തു കഴിഞ്ഞാൽ ജഡ്ജസിന് കൊട്ടേഷൻ ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഈ എമൗണ്ടിനകത്ത് നിൽക്കുകയും അതിനകത്ത് ചില അലിഗേഷൻസ് നടക്കാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ടാണോ എന്ന് എനിക്ക് ഞങ്ങൾക്ക് സംശയമുണ്ട് ഇത്തരത്തിലെ ഒരു ഇതിലേക്ക് പോകുന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയി ഇരുപത്തിനാലിൽ പോയി ഇരുപത്തി അഞ്ചില് ഈ റൊട്ടേഷൻ വരുമ്പോ സ്വാഭാവികമായും നമ്മുടെ സംഘടനയ്ക്ക് തന്നെയാണ് കിട്ടേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ ഉള്ള എത്ര സ്റ്റേജുകളുണ്ടോ അത്രയും സ്റ്റേജുകളിലേക്ക് ഇരിക്കാനുള്ള അധ്യാപകരെ എല്ലാവർക്കും ഡ്യൂട്ടികൾ വരെ കൃത്യമായി അറേഞ്ച് ചെയ്യുകയും അതനുസരിച്ച് പ്രോഗ്രാം വളരെ ഭംഗിയായി നടക്കാൻ വേണ്ടിയിട്ടും ഈ സ്റ്റേജുകൾ തമ്മിലുള്ള കണക്ഷൻ കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് വാക്കി ടോക്കി വരെ ഏർപ്പാട് ചെയ്യുകയും അധ്യാപകരെല്ലാം കൃത്യമായി ഡ്യൂട്ടിക്കിടുകയും ഈ സബ് വെളി നമ്മുടെ സാധാരണ ഒരു സബ് ജില്ല നടക്കുമ്പോൾ അടുത്ത സബ് ജില്ലയിൽ നിന്നാണ് ജഡ്ജസിനെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഈ ജില്ലയിൽ നിന്നല്ല, വെളിയിലെ ജില്ലയിൽ നിന്ന് വരെ കൊണ്ടുവന്ന് യാതൊരു വിധമായ കൃത്രിമത്വവും നടക്കാൻ അനുവദിക്കാതെ തന്നെ സത്യസന്ധമായി ഈ പ്രോഗ്രാം നടത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ, കാരണം ആദ്യമായിട്ടാണ് കൊട്ടാരക്കര സബ് ജില്ലയിൽ ദേശീയ അധ്യാപക പരിഷത്തിന് ഒരു പ്രോഗ്രാം ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ സബ് ജില്ല ഭംഗിയായി മാതൃകാപരമായി നടത്തണം എന്നൊരു തീരുമാനം മൊത്തത്തിലുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ എ ഇഒയുടെ ഈ രാഷ്ട്രീയമായ ആ കടുംപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റി, ആ ധാരണ തെറ്റി. അതുകൊണ്ടാണ് ഞങ്ങൾ കലോത്സവം ബഹിഷ്കരിക്കുന്നത്, ചുമതലകൾ എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിന്ന് ബഹിഷ്കരിക്കുന്നത്, മറ്റ് ബഹിഷ്കരണങ്ങളൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്.
എ ഇ ഒ അവസാനം വിളിച്ചൊരു മീറ്റിങ്ങില് കെ പി എസ് ടിയും എ കെ എസ് ടിയും പറഞ്ഞ അഭിപ്രായം K S T A programme ചെയ്യണമെന്ന്. അതിനകത്ത് എൻ ജി ഒറ്റപ്പെട്ടില്ലേ? അപ്പം ഭൂരിപക്ഷ തീരുമാനപ്രകാരമല്ലേ നിശ്ചയിക്കുന്നത്? അല്ലാതെ എഴുതി എഴുതി പിടിപ്പിച്ച റൊട്ടേഷൻ ഇല്ല എന്നാണ് കെ കെ നിന്ന് അറിയാൻ കഴിയുന്നത്.
അതല്ല, എ ഇ ഒ
മിനിറ്റ്സിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ തർക്കം ഉണ്ടായി സാറേ.
മിനിറ്റ്സിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിനിറ്റ്സിൽ എഴുതി വെച്ചതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ തർക്കം ഉണ്ടായ സമയത്ത് പറഞ്ഞു ഇനി ഇന്ന് മുതൽ റൊട്ടേഷൻ വ്യവസ്ഥയിൽ വരുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S T A programme ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് അത് സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ പി എസ് ടി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വാഭാവികമായിട്ടും ആ രണ്ട് സംഘടനകളും പ്രോഗ്രാം കമ്മിറ്റിക്ക്